പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ചൂടുള്ള ഒരാളുടെ കൂടെ പർച്ചേസിന് പോയാലൊരു അവസ്ഥയായിട്ടൊന്ന് കാണിക്കാൻ പോകുന്നത്. ഓൾറെഡി ഇന്നൊരു തിരക്ക് പിടിച്ച ദിവസമായിരുന്നു.
പിന്നെ ഏതാ അരി?
പിന്നെ പച്ചരി ലിസ്റ്റ് പറയണം.
ലിസ്റ്റ്
പച്ചരി, പഞ്ചസാര, പിന്നെന്തേനി അരിപ്പൊടി, പുട്ടുപൊടി.
ആ ആ ആ പിന്നെ ഏതാ? പച്ചരിയോ?
പച്ചരി.
പച്ചരി പച്ചരി എത്ര കിലോനാ? ഏതാ വണ്ടി കാണിച്ചു കൊടുത്താ? മൂന്നാ? ഉം. പഞ്ചസാര എത്രയല്ലോ? രണ്ടോ? രണ്ട് കിലോ. ഫുള്ള് വാരി വലിച്ചെടുക്കണ്ട കേട്ടോ, അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്തോ. നടക്ക് സാനോ, നടക്ക് നടക്ക് നടക്ക്. ഓഫറാ? ആ, ഫൈവ് ഹൺഡ്രഡ് ഗ്രാമിന് രണ്ടെണ്ണത്തിന് അറുപത്തൊമ്പത്. ഒക്കെ പാടെ പായണം കേട്ടാ. ഇങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ കയറിയാൽ പിന്നെ എന്തൊക്കെ വലിച്ച് വലിച്ച് വാരി എടുക്കും. എന്തിനാണ് നിങ്ങൾ ഓരോ സ്ഥലത്തെത്തുമ്പോൾ ഓരോ സാധനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കൂല കേട്ടോ. ഒറ്റ സാധനം ലാസ്റ്റ് മാത്രം എടുത്താൽ മതി. അത് അങ്ങനെ നിന്നല്ല, അത് ബിരിയാണിയിലിടണ ബിരിയാണിയിലിടണ. ഇനി അപ്പുറത്ത് മുന്നിലെത്തുമ്പോൾ ചോക്ലേറ്റ് മിഠായി കാണുമ്പോൾ അതും വേണ്ടി വരും, ഇപ്പുറത്തെത്തുമ്പോൾ ബിസ്ക്കറ്റ് വേണ്ടി വരും അല്ലേ? ഏ എടുക്കേ? ആ നമുക്ക് എടുക്കാം. ആ എടുക്കാം, ഞാൻ എടുത്തരാം. സാധനം എടുത്തിന് കേട്ടോ. ഇതാ അവിടെ ഉണ്ട്, അത് വേണ്ട, ഇത് മതി. അണ്ടി പരിപ്പ് നമുക്ക് വേറെ വാങ്ങട്ടോ, അതായിക്ക് വെച്ചോളാം. എടുത്തെടുത്ത് വണ്ടി അറിഞ്ഞല്ലോ. ഏ ഇനി അടുത്ത ഏതാ? പുട്ടുപൊടി ഏതാ? നേരന്ന് പോയാ മറ്റാള് കുഴങ്ങിയിരുന്നാണ്. സാനിയോ കുഴങ്ങിയോ? ഏ കാല് ഇതിപ്പോ എന്താ അറിയോ, ഫുള്ള് പരക്കാൻ പയ്യ. എന്നെ കൊണ്ട് ഇത് തള്ളിയേക്കും ചെയ്യും. അവസ്ഥ. ഓഫറൊക്കെ നോക്കണ്ട്, എന്തൊക്കെയാണ് അവ എടുക്കണേ? ഓയിലോ?
Oil
Enjoy the shopping, have a nice day. എന്ത്
അത്യാവശ്യമൊക്കെ ആയി തോന്നണു.
ഇജ്ജ് മെസ്സേജ് അയച്ചാ കഴിഞ്ഞോ? നാളെ തന്നെ എന്നെ പറഞ്ഞേക്കോ? അപ്പൊ അത്യാവശ്യം ഉണ്ടല്ലോ.
ഇനി എന്ത് ചെയ്യണം?
എന്നാ ഇനി പോവാ മതിയെങ്കിൽ. എന്നാ നടക്കടാ ബിയ, അവിടെ പോയിട്ട് നുറുക്കെടുത്തോ, നുറുക്ക്. ആ ആ ചെറുതെടുത്തോ, ആ ചെറിയ നുറുക്കില്ല അതന്നെ. ആ പിന്നെ മടക്കാണ് ഈ ഒരു ബാഗ് എടുത്തോ. അടിയിൽ അടിയിലതാ, അതാ അത് അത് ആ മഞ്ഞ. ആ പൊട്ടാത്തണ്ട് നോക്കിയേ, പൊട്ടാത്തണ്ട് എടുത്തോ. ആ എടുത്തോ.
റൊട്ടി ഉണ്ടോ? ഏ ഇല്ല, അതില്ല. മറ്റേ ബണ്ണോ? ബണ്ണാണോ? ബണ്ണ് വേണോ?
നീ പിടിച്ച് നിന്നോ.
അല്ലയോ? എന്താണ്? ഏ
ഇനി എന്റെ ഫേവറേറ്റ്
ആ ഫേവറേറ്റ് കടലൊട്ടായി ഉണ്ടപ്പോൾ അത് അതിൻ്റെ അടുത്തെത്തി. നല്ല കഥ. മതി മതി, നീ പോര്.
ഇതും കൂടി.
ഉം.
ഇല്ലോ.
വാ, മതി മതി, ഇപ്പറി മതി. കൊറേ ആയില്ലേ ഇപ്പൊ.
രൂപയ്ക്ക്
ഇല്ല, ഇവിടെ നിൽക്കല്ലേടാ. ഏ
മിക്സി ഗ്രൈൻഡർ
ഏ
അഞ്ചു വർഷ വാറന്റിയിൽ ആയിരത്തി നാൽപ്പത്തൊൻപത്
ഈ ഒരു കൊല്ലത്തിന്
ഒരു മാസം ഒപ്പിക്കാം.
എല്ലാം ഒന്നാണ്. ഇനിയും ഓരോ സാധനങ്ങൾ വേണ്ടിയാ പറയാണ്. ഏ
എന്ന ബോട്ടിലേ.
ഇതാ അവസ്ഥ. ഇനിയിപ്പോ ഒരു വെളിച്ചെണ്ണ ബോട്ടിൽ വേണമല്ലോ. ഞാൻ വണ്ടി എടുത്തരാം, വണ്ടി എടുത്തരാം. എന്റെ ആ കാട്ടില വണ്ടി വന്നിട്ടാ കാടിൻ്റെ ഉള്ളില. ഇവിടെയൊക്കെ പാർക്കിങ് ഫുള്ളാ, മൊത്തത്തിൽ പാർക്കിങ്. ടൂ ടൂ വേറെ സാധനം തിന്നാട്ടാ. ഏ ഐസ് ഈ തിന്നാൽ ഇവിടെയും വേണ്ടി വരും. അപ്പം ഷുഗർ ഷുഗർ ആ അവിടെയും വേണം കണ്ടോ, അവിടെ ഷുഗർ പ്രോബ്ലം ആകും. ശരി ട്ടാ. ഏ എന്നാ കയറിക്കോളി. സാട്ട മെഷീനെ അതിലെ വാ മുന്നിക്ക്. അപ്പോൾ ഗൈസ്, അവസാനം ബ്രോസ്റ്റ് കടയിലെത്തി. നല്ല കഥ. ഒരു പർച്ചേസിങ്ങിൽ ഇറങ്ങിയതാ. സാനുവിന് വിശക്കുണ്ട്. സാനു ചോറ് തിന്നത് ഇറങ്ങിയതാ. എന്നിട്ട് അവന് വിശക്കുണ്ട്. അവന് എന്തെങ്കിലും കിട്ടണം, അതാണ് അവൻ്റെ ഐഡിയ അല്ലേ സാനിയോ? അവിടുന്ന് ഐസ് വേണമെന്ന് പറഞ്ഞ്, ആ പൈസ അല്ല. പിന്നെ അങ്ങോട്ട് കുറച്ച് ബ്രോസ്റ്റ് വേണമെന്ന് പറഞ്ഞ്, അതിനെ ബ്രോസ്റ്റ് എന്നാ കരുതി. അടുത്ത ആള് ബിയാ
നിനക്ക് ഇഷ്ടമുണ്ടോ?
വിശന്ന് വിശന്ന് അങ്ങോട്ട് എത്തി. അത് ഉറക്കം വന്നിട്ടാണോ? ഏതാ ഏതാ വേഗം പറയൂ. Full happy.
Happy.
ആ നൈറ്റിൽ ഫുഡ് കഴിക്കാൻ ചേർന്നപ്പോൾ സമയം നോക്ക്, ഒമ്പത് ഒമ്പതേ മുക്കാല്.
ഇവിടെ ഇവിടെ
ബിയ സാന് മൂത്രയിക്കാൻ പോയ ഗ്യാപ്പിന് ബിയ അത് ഒറ്റക്ക് കഴിക്കണേ. ചാടി വന്നോ? ഏ ഉമ്മച്ചി വിളിച്ചു.
സംഭവം ഇന്ന കളിയാക്കിയാണ്ട് ഇപ്പൊ എന്തൊക്കെയാ ഓർഡർ ചെയ്തേ?
ഏ
സംഭവം ഇന്ന കളിയാക്കിട്ട് ഇപ്പൊ എന്തെല്ലാം ഓർഡർ ചെയ്തത് ഇപ്പൊ?
ആ ഞാൻ അതുകൊണ്ടല്ല, പന്ത്രണ്ട് മിനിറ്റ് എടുക്കും ബ്രോസ്റ്റിന്. അപ്പം അതുവരെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുട്ടികളെ ഇവരെ രണ്ടാളെയും പിടിച്ച് നിർത്തണ്ടേ എത്തിയിട്ട് വാങ്ങിയതാ.
പിടിച്ചിരിക്കാന്.
ഇനിയത് തിത്തിയും കാക്കിയും കാണുമ്പോൾ എന്തൊക്കെയാണ് സ്ഥിതി ബിയ?
ആ ഒന്ന് പോക്കറിയണ്ടല്ലോ അല്ലേ?
ഈ വീഡിയോ കാണുമ്പോൾ ഏ എന്താ ചെയ്യാ?
കുറച്ച് പാർസലാക്കിയോളി.
ഇതോ അതിൻ്റെ ബ്രോസ്റ്റ് വന്നാൽ ബാക്കിയുണ്ടാവും.
ഉം
എന്താ ബിയ?
ഓരോടെ പഠിക്കാറ്റി പോന്നാണ്ട്, ഓരേ
ഏ ആ
അവിടെ പഠിക്കാറ്റി പോന്നാണ്ട്.
ആ
ഇതാടാ
അതുപോലെ തന്നെ ഇത് തന്നെ അവിടെ ഉണ്ടല്ലോ.
എക്സാം ആയതുകൊണ്ട് എക്സാം ആയതുകൊണ്ട് അവിടെ എത്തി പോന്നിട്ടേ.
ആ മദ്രസ പരീക്ഷ അല്ലേ, പഠിച്ചോട്ടെ.
ഉം പഠിച്ചോട്ടെ.
എന്റെ കഴിഞ്ഞു, എന്റെ പൈസ കഴിഞ്ഞോ?
നല്ല പരീക്ഷ കഴിഞ്ഞോ? ഏ
എന്താ കൂളായിട്ടിരിക്കണേ.
ഏ എന്താണ്
ഞാൻ കുറച്ച് കുറച്ചുള്ളൂ.
ബാക്കിക്കാരടിച്ച് ബി എ. അപ്പം ഇനി കുറച്ചുകൂടി എനിക്ക് വേണോ?
ആ മോനല്ലോ കുറച്ച് ആദ്യം കുടിച്ച്, പിന്നെ എനിക്ക് കൊടുത്തത്.
ആ ആ
അപ്പൊ ഞാൻ കുറച്ച് കുടിച്ച്.
ആ അത് ശരി, ഞാൻ കുറച്ചുകൂടി വേണം. എന്നാ ഇത് നല്ലതൊന്നല്ല കേട്ടോ, മതി.
ആ മതി, ആ മതി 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 മതി. ഒന്ന് കുറച്ച് ഉമ്മച്ചിക്ക് വന്നോ.
ഓക്കെ. അങ്ങനെ പവനായി ശവായി. രാത്രി കഴിക്കാത്ത ആളാ രാത്രി ഇഷ്ടം പോലെ.
അതാ അതാ ആ പ്ലേറ്റ്, ആ പ്ലേറ്റ് എനിക്ക്, അതാ ആ പ്ലേറ്റ്, ആ പ്ലേറ്റ്.
ഏത് പ്ലേറ്റ് ഏത് പ്ലേറ്റ് ഏത് പ്ലേറ്റ് ഏത് പ്ലേറ്റ്? ഇതെല്ലാവരും എല്ലാം തീ കിട്ടല്ലേ? ഏ അല്ലേ?
അയ്യടാ,
ഇത് സാധനത്തിന്റെ ബാക്കി ഒക്കെ തീ കിട്ടണല്ലോ. അവനവൻ്റെ പ്ലേറ്റത്തോടെ
ഇതെന്താ?
ഏതാ ഒരു പീസ് ഇട്ടുണ്ടെങ്കിലൊക്കെ മതി. മതിയോ?
Thank you.
ഏ മതിയോ? എന്നാ ഇതെല്ലാം എടുത്തോ.
മതി മതി മതി, എനിക്ക് മതി.
ഏ ഞങ്ങൾക്ക് വേണ്ട, ഇതിപ്പോ ഒന്നുമില്ല കേട്ടോ. ഞാൻ ഞാൻ നല്ലത്.
ആ ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഏ
പിന്നെ അടുത്തൊരു വീഡിയോ കാണുന്നവരെ tata, bye bye, see you.
അടുത്ത വീഡിയോയിലെ കാണും വരെ.